ഫീൽ ഗുഡ് പടമായിരുന്നു.
വിനീത് ശ്രീനിവാസന്റെ ഒരു മാജിക് എന്ന് പറയാമോ?
ആ.
അത്രക്കൊന്നും ഇല്ലേ?
നല്ല സിനിമയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് നിവിൻ പോളിയുടെ ആ ഒരു അഭിനയം നല്ല ഒരു കംബാക്ക് പോലെയായിരുന്നു. അപ്പം എല്ലാവരും വന്ന് കാണുക.
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
എനിക്ക്
എന്താ കൂടുതൽ നിവിൻ പോളിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ?
കൂടുതൽ നിവിൻ പോളിയുടെ ആ ഒരു കംബാക്ക് കാണാനാണ് ഞാൻ എത്തിയത്. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗ് പോലെ തോന്നി, പക്ഷേ സെക്കൻഡ് ഹാഫ് നിവിൻ പോളിയുടെ എൻട്രിയോട് നല്ല
നിവിൻ പോളിയുടെ എൻട്രിയാണ് പടം പൊക്കിയെടുത്തത്.
കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതെ.
കുറിച്ചിട്ട് ഉം.
നല്ല മൂവിയാണ്. കണ്ടിരുന്ന നല്ല റിയാലിറ്റി ആയിട്ട് കുറെ കാര്യങ്ങൾ.
ഉം.
നിവിൻ പോളി അടിപൊളിച്ചു, അടിച്ചു പൊളിച്ചു.
നിവിൻ പോളിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ആ, എനിക്ക് ആ സീനൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ കുറെ കുറെ ഫീൽ ഗുഡ് മൊമെന്റ്സ് ഉണ്ടായിരുന്നു.
ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ടിങ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതും നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട് സിനിമയില്.
dhyan sreenivasan ഒക്കെ എങ്ങനെ?
അടിപൊളി, എല്ലാരും അടിപൊളി.
നന്നായിട്ട് വന്നിട്ടുണ്ട്. പ്രണവ് അവരൊക്കെ?
എല്ലാരും എല്ലാരും അടിച്ചു പൊളിച്ചു.
കല്യാണി കല്യാണി
എല്ലാരും ഓരോ ഓരോ സീനിലും ഓരോ രീതിയിൽ എല്ലാരും നല്ലപോലെ.
എന്തെങ്കിലും ലാഗ് ഫീൽ ചെയ്തോ?
ഫസ്റ്റ് ഹാഫ് കുറച്ച് ഇതായിരുന്നു, ബട്ട് അത് കഴിഞ്ഞ് ഇന്റർവെൽ കഴിഞ്ഞു അടിച്ചു പൊളിച്ചു.
നല്ല ഫിലിമാണ്.
ആ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു തിയേറ്ററിലുള്ള?
നമ്മൾ വിനീത് ശ്രീനിവാസന്റെ ഒക്കെ പടം എക്സ്പെക്ട് ചെയ്യുന്ന പോലെ തന്നെ നല്ല ഫീൽ ഗുഡ് മൂവിയാണ്.
ഉം.
പിന്നെ ധ്യാൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. പ്രണവ് എങ്ങനെയുണ്ട്?
പ്രണവ് കൊള്ളാം, പ്രണവിനെ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ബാക്ക്ഗ്രൗണ്ട് സ്കോർ കുഴപ്പമില്ല, എനിക്ക് അങ്ങനെ വലിയ സംഭവമായിട്ട് തോന്നിയില്ല.
തോന്നിയില്ല.
എങ്കിലും ആ ഒരു വിനീത് ശ്രീനിവാസന്റെ എല്ലാ പടത്തിലും ഉള്ള പോലെ തന്നെ ആ ഒരു ഫീൽ ഗുഡ്, ആ ഒരു ഒരു എന്താ പറയാ, നമുക്കൊരു ആ ഒരു മ്യൂസിക്കലി ഓറിയന്റഡ് ആയിട്ടുള്ള സാധനം.
അത്ര സാറ്റിസ്ഫൈഡ് ആയില്ലേ സിനിമയിൽ?
പടം നല്ല പടമാണ്, എങ്കിലും ആ, ഇടയ്ക്ക് ചെറിയ എനിക്ക് ലാഗ് തോന്നി, എങ്കിലും കുഴപ്പമില്ല. സെക്കൻഡ് ഹാഫ് നിവിൻ പോളിയൊക്കെ വന്നു കഴിയുമ്പോൾ പടം നല്ല ഒരു ഫസ്റ്റ് ഹാഫ് ഒരു കുറച്ച് സ്ലോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം.
സെക്കൻഡ് ഹാഫിൽ നിവിൻ പോളിയൊക്കെ വന്നിട്ട് ആ ഒരു സ്പേസ് നല്ല രീതിയിൽ, പിന്നെ ഒരു ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് പടം നല്ലപോലെ പിക്കപ്പ്
എൻഗേജ് ആയി.
നല്ല ഫീൽ ഗുഡ് മൂവിയാണ്.
ഉം.
നല്ലതാണ്.
ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ടിങ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ലതാണ്. അവരുടെ ആണെങ്കിലും പഴയ ഒരു നല്ല സിനിമയാണ്.
അടിപൊളി, നല്ല പടമാണ്.
ആ. ഉം. എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമയിൽ?
സിനിമയിൽ പ്രണവിനെയൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ ഇന്റർവെൽ കഴിഞ്ഞിട്ടാണ് രസം.
ഉം. ഉം. അത് ആരെയാ, നിവിൻ പോളിയൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്?
നിവിൻ പോളി അയ്യോ അടിപൊളി. ഉം. എല്ലാവരും കൊള്ളാം, നന്നായിട്ടുണ്ട് പടം. ഒത്തിരി ഓടും.
ഒത്തിരി ഓടും. ഫ്രണ്ട്ഷിപ്പിന്റെ ഒക്കെ ആ ഒരു ഇതൊക്കെ കാണിക്കുന്നത് എങ്ങനെ?
ഫ്രണ്ട്ഷിപ്പിന്റെ ഇവരുടെ കൂട്ടുകെട്ട് നല്ല ഇതാണ്.
ആ. ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ ശരിക്കും പടം കൊള്ളായിരുന്നു, പക്ഷേ ഒരു മീഡിയോക്കർ മൂവി ആയിട്ട് പോലെ തോന്നി. പക്ഷേ സെക്കൻഡ് ഹാഫ് രക്ഷയില്ല, അടിപൊളിയായിരുന്നു.
ഫസ്റ്റ് ഹാഫ് ലാഗായിട്ട് തോന്നി ഭയങ്കരമായിട്ട്?
ലാഗ് ഒന്നുമില്ല ബ്രോ. അത് വെച്ചാൽ എല്ലാവരും നല്ല റിവ്യൂ പറഞ്ഞപ്പോൾ അത്രയും ഹൈപ്പ് തോന്നിയില്ല, കുഴപ്പമില്ല, ന- രസമുണ്ടായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് അടിപൊളി, അടിപൊളി ശരിക്കും. നിവിൻ പോളി എല്ലാവരും അടിപൊളി.
എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളി. dhyan sreenivasan അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നല്ല ഡിറക്ഷൻ, നല്ല ഭീകരമായിട്ട് നല്ല രസമുണ്ട്, ഹാർട്ട് ഫെൽറ്റ് ആയിരുന്നു.
സ്കോറിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ- എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമയിൽ?
ഇല്ല, മൊത്തത്തില് ഒന്നിനും ഒരു കുറവ് വന്നതായിട്ട് തോന്നുന്നില്ല.
ഉം.
എല്ലാം നന്നായി നന്നായിട്ടുണ്ട്.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ കാര്യങ്ങളൊക്കെ കൊള്ളായിരുന്നു?
അത് നല്ല ഇതായിട്ടുണ്ട്.
ഉം. പാട്ടുകളൊക്കെ?
പാട്ടുകളും എല്ലാം നന്നായിട്ടുണ്ട്, മൊത്തത്തിൽ നന്നായിട്ടുണ്ട്.
നന്നായി.
കൊള്ളാമായിരുന്നു, നല്ല സിനിമയായിരുന്നു.
ഉം.
പൊതുവെ കണ്ടിരിക്കാൻ പറ്റിയ, എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു പടമാണ്.
ഉം.
vineeth sreenivasan ന്റെ പടം പൊതുവെ നല്ലതാണല്ലോ. അതിൻ്റെ അവരുടെ ഒരു ടീമിൻ്റെ വർക്ക് മൊത്തത്തിൽ പടത്തിലൂടെ കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല പടമാണ്.
ഫാമിലീസിനെ കണക്ട് ആവും.
ഫാമിലീസിനൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു സൂപ്പർ പടമാണ്.
ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ടിങ് ആണല്ലോ പറയുന്നത്. റൊമാൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്.
റൊമാൻസൊക്കെ അത്യാവശ്യം കീപ്പ് ചെയ്തുകൊണ്ട് എല്ലാം മേഖലയും ടച്ച് ചെയ്തിട്ടുള്ള പടമാണ്.
ഉം.
അത്യാവശ്യം നല്ല പടം തന്നെ.
ഹൃദയത്തിന്റെ ഒക്കെ ആ ഒരു ലെവൽ വരുമോ പടം?
ഹൃദയത്തിൻ്റെ ഒരേ ഒരു പടം ഒരേ കാണുന്ന ലെവലാണല്ലോ അത്. പ്രേക്ഷകർ കണ്ട് ആസ്വദിക്കുന്ന പോലെ ഇരിക്കും.
ഉം.
എന്നാലും ഫുള്ളായിട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന നല്ലൊരു പടമാണ്.
ഉം. നന്നായിട്ട് വന്നിട്ടുണ്ട്.
നല്ലതായിട്ട്.
ലാഗ് എന്തെങ്കിലും ഫീൽ ചെയ്തോ?
അങ്ങനെ വലിയതായിട്ടുള്ള ലാഗിങ് ഒന്നുമില്ല. ആ ഒരു സിറ്റുവേഷനിലുള്ള ചെറിയ ഒരു ഇത് പൊതുവെ എനിക്കിഷ്ടപ്പെട്ടു.
പ്രണവ് എങ്ങനെയുണ്ട്? പ്രണവ് പ്രണവിന്റെ
പ്രണവ് കൊള്ളാം, നല്ല രീതിയിലുള്ള നല്ലതായിട്ടുള്ള ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആരാണ് പടത്തിൽ?
ഏറ്റവും കൂടുതൽ എല്ലാവരും നല്ല ഒരു ടീം വർക്കായിട്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പടം ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരും മെച്ചപ്പെട്ട നല്ല രീതിയിൽ തന്നെ ഓരോരുത്തരും നല്ല ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.